Hello my dear friends, ഞങ്ങൾ വിഷുവിന്റെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഇത് ബദ്രിക്കുട്ടനും ഭദ്രക്കുട്ടിയൊക്കെ ഇവിടെ ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പം പോകുന്ന വഴിക്ക് നാരങ്ങ വെള്ളം കുടിച്ചേക്കാന്ന് കരുതി വണ്ടി നിർത്തി. ഈ ഗ്ലാസിന്റെ വലിപ്പം നോക്കിയാൽ ഭദ്രക്കുട്ടിയുടെ അത്രയുണ്ട് ഒരു ഗ്ലാസ്. അതിനകത്ത് നിറച്ച് വെള്ളം. ഞാൻ ഭദ്രക്കുട്ടിയും കൂടെ കഷ്ടപ്പെട്ടാണ് ആ വെള്ളം കുടിച്ചു തീർത്തത്. അത്രയ്ക്ക് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. എങ്കിലും ചൂട് സമയത്ത് നല്ലൊരു ആശ്വാസമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ പത്തനാപുരത്ത് മാർക്കറ്റിൽ പോയി. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. കാര്യം എല്ലാവരും കണിക്കുള്ള ഒരുക്കങ്ങളും സാധനങ്ങളും എല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പരക്കം പാഞ്ഞിങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ പച്ചക്കറികളും എല്ലാം മേടിച്ചു. എന്നിട്ട് രാത്രി വന്നിട്ട് ദേ ദൃശ്യമാണ് വിഷുക്കണി എല്ലാം ഒരുക്കുന്നത്. ദൃശ്യയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരും കേട്ടോ. ഈ കാര്യത്തിലൊക്കെ ദൃശ്യ ഭയങ്കര എക്സ്പേർട്ടാണ് വിഷുക്കണി ഒരുക്കുന്നത്. പിന്നെ ഓണത്തിന് പൂക്കളം ഇടുന്ന കാര്യത്തിലും എല്ലാം ദൃശ്യമാണ് മുന്നിൽ. അതുകൊണ്ട് നമ്മൾ അതിലൊന്നും കൈകടത്താറില്ല. എല്ലാം ദൃശ്യം എങ്ങേപ്പിച്ചു. നമ്മുടെ ബദ്രിക്കുട്ടനും ഭദ്രക്കുട്ടിയും സായി ബേബി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഈ കണി ഒരുക്കുന്നത്. കാരണം വേറൊന്നുമല്ല, അവർ പകൽ ഉറങ്ങാത്തതുകൊണ്ട് പിള്ളേരെല്ലാം ക്ഷീണിച്ച് നേരത്തെ അങ്ങ് ഉറങ്ങി. ഞങ്ങൾ വിഷുക്കണി ഒരുക്കിയപ്പം കുറച്ച് ലേറ്റായിരുന്നു. അത് കാരണം അവർക്കതൊന്നും കാണാൻ പറ്റിയില്ല. അവർക്ക് ഉറക്കം വന്നിട്ട് പാവങ്ങളെല്ലാവരും കിടന്നുറങ്ങിയാണ്. അങ്ങനെ ഞങ്ങൾ കണിയെല്ലാം ഒരുക്കി സെറ്റ് ചെയ്തു. ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് കണി കണ്ടിട്ട് വേണ്ടേ അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിരിക്കുവാണ്. അങ്ങനെ കണി ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്റെ കുങ്കുമച്ചെപ്പ്, നല്ല പഴക്കമുള്ളൊരു കുങ്കുമച്ചെപ്പാണ്. ഒരു 10, 12, 13 വർഷത്തോളം പഴക്കമുള്ളൊരു കുങ്കുമച്ചെപ്പാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് എല്ലാവരും കണിയൊക്കെ കണ്ടു. ബദ്രി ഉണരുന്നതിന് മുന്നേ ഞാൻ ബദ്രിയുടെ കണ്ണ് പൊത്തിയിട്ട് പറഞ്ഞു, മോനെ വാ നമുക്ക് കണി കാണാമെന്നൊക്കെ പറഞ്ഞ്. അപ്പം ബദ്രിക്ക് അറിയാവുന്നതുകൊണ്ട് ബദ്രി കണ്ണുടച്ചുകൊണ്ട് തന്നെ വന്ന് കണിയൊക്കെ കണ്ടു. പക്ഷെ ഭദ്രക്കുട്ടിക്ക് ഞാൻ കണ്ണ് പൊത്തിയിട്ട് മോളെ കണി കാണിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആൾ വയലൻ്റായി. ഇതെന്തുവാന്ന് വിചാരിച്ചു കണ്ണ് പൊത്തിക്കൊണ്ട് പോകുന്നു പറഞ്ഞ്. അങ്ങനെ പൂജാമുറിയുടെ ഫ്രണ്ടിൽ ചെന്ന് ഞാൻ കണ്ണ് തുറക്കാൻ പറഞ്ഞിട്ട് അവൾ കണ്ണ് തുറക്കുന്നേ ഇല്ല. എനിക്ക് കാണണ്ട കാണണ്ടെന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുക. കാര്യം അവൾക്കറിയത്തില്ലല്ലോ, കുഞ്ഞല്ലേ, എന്തുവാ കണിയെന്നോ ഒന്നും അറിയാത്തതുകൊണ്ട് അവൾ അങ്ങനെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ദേ സാരിയൊക്കെ ഉടുത്ത് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഭദ്രക്കുട്ടി ഒരു സെറ്റിൻ്റെ പാവാട ഉടുപ്പും ബദ്രിയും മുണ്ടും ഒക്കെ ഉടുത്ത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സായി ബേബിയുടെ ഫസ്റ്റ് വിഷുവാണ്. പാവം കുഞ്ഞാവ. ചോറൂണൊന്നും കഴിയാത്തതുകൊണ്ട് അമ്പലത്തിലൊന്നും കയറാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിലോട്ട് പോയി. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലം തന്നെയായിരുന്നു, മഹാവിഷ്ണുവിൻ്റെ അമ്പലമായിരുന്നു. അവിടെ പോയി, അവിടെയും കണിയൊക്കെ ഉണ്ടായിരുന്നു. അതിന് എന്നിട്ട് തൊഴുതിറങ്ങിയിട്ട് ഊഞ്ഞാലൊക്കെ ആടുവാണ്. സ്ഥിരം ആ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു ഊഞ്ഞാലാട്ടമുണ്ട്. പിള്ളേർ രണ്ടുപേരും എപ്പോഴും ആടും. പിന്നെ ഇന്ന് വിഷു ആയതുകൊണ്ട് ഞാനിവിടെ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടാന്ന് കരുതി ഇങ്ങനെ ഊഞ്ഞാലാടി കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. ബദ്രിക്കുട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഊഞ്ഞാലാടാൻ. അങ്ങനെ സായി ബേബി ഇങ്ങനെ വെളിയിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഓരോരുത്തരും മാറി തിരിഞ്ഞ് സായി ബേബി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബദ്രിയുടെ കുറേ ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും ഒക്കെ ഉണ്ടായിരുന്നു. സ്ലോ മോഷന് ഞാനും ബദ്രിയും സായിക്കുട്ടനും കൂടെ ഒക്കെ സായിക്കുട്ടനെ എടുത്തുകൊണ്ട് ഞങ്ങൾ ഓടുവാണ്. കുറേ പൊട്ടത്തരങ്ങളും വട്ടത്തരങ്ങളൊക്കെ അവിടെ നിന്നിങ്ങനെ കാണിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഭദ്രക്കുട്ടി ഇച്ചിരി വയലൻ്റ് ആയിരുന്നു കേട്ടോ.
അത്ര രാവിലെ മൂഡ് ശരിയല്ലായിരുന്നു. പിന്നെ ദേ വന്നിട്ട് ഞങ്ങൾ മോഡലിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫോട്ടോ സെക്ഷൻ ഉണ്ട്. നമ്മളെ ശ്രീകൃഷ്ണനായിട്ട് ഒരുക്കി ഒരു ഫോട്ടോ സെക്ഷനൊക്കെ നടത്താൻ വേണ്ടിയിട്ട് സായി ബേബിയെ കുളിപ്പിക്കുകയാണ്. സായി ബേബിയെ കുളിപ്പിക്കുന്ന വേറെ ആരുമല്ല, സായി ബേബിയുടെ അച്ഛ തന്നെയാണ് കുളിപ്പിക്കുന്നത്. കുളിസീൻ കാണാൻ വേണ്ടി ഇത് ബദ്രിക്കുട്ടനും ഭദ്രക്കുട്ടിയൊക്കെ അടുത്ത് റെഡിയായി ഇങ്ങനെ ഇരിപ്പുണ്ട്. പിള്ളേരെ കുളിപ്പിക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടം ഇവർക്ക്. കാര്യം ഇങ്ങനെ ബാത്ത് ടബിലൊക്കെ കിടത്തി അതും ഇതുമൊക്കെ പറഞ്ഞ് അവരെ ചിരിപ്പിച്ച് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. സായി ബേബി എപ്പോൾ വന്നാലും രണ്ടുപേരും അടുത്ത് കൂടും അവരുടെ കുളി കാണാൻ വേണ്ടിയിട്ട്, അത്രയ്ക്ക് ഇഷ്ടമാണ്. അങ്ങനെ സായി ബേബിയെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഞങ്ങൾ ആ സമയത്ത് തന്നെ ഉച്ചക്കത്തേക്കുള്ള കുക്കിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഒരു ചെറിയ സദ്യയൊക്കെ പ്ലാൻ ചെയ്ത് ആ സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആ കിച്ചണിൽ നടക്കുവാണ്. ആ സെയിം ടൈമിലാണ് ഇവിടെ കുളിയൊക്കെ നടക്കുന്നത്. അപ്പം പരിപ്പും പപ്പടവും സാമ്പാറും പുളിശ്ശേരിയൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ദേ സായി ബേബിയെ കൊണ്ടുവന്ന് ഒരുക്കുവാണ്. ഭയങ്കര പാടായിരുന്നു പൊട്ടൊക്കെ തൊട്ടിടാൻ. കാര്യം സായി ഇങ്ങനെ കൈ കൊണ്ട് അതെല്ലാം തട്ടി തട്ടി മാറ്റുമായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ ഒരു പൊട്ടൊക്കെ ഇട്ട് സായി ബേബിനെ നല്ലതായിട്ട് ഒരുക്കി വേഷമൊക്കെ കെട്ടി ദേ ഞങ്ങൾ ഫോട്ടോയ്ക്കൊക്കെ റെഡിയായി കിടക്കുകയാണ്. സായി ബേബി കണ്ടോ, ഒരു ചെറിയൊരു
ഒരു മയിൽപ്പീലിയൊക്കെ അടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മയിൽപ്പീലി മേടിച്ചൊന്നുമല്ല കേട്ടോ, ഇവിടെ സ്ഥിരം മയിൽ വരുമല്ലോ, അങ്ങനെ ഒരു മയിൽ ഇവിടെ ഇട്ടിട്ട് പോയതാണ്. അങ്ങനെ കിട്ടിയൊരു മയിൽപ്പീലിയായിരുന്നു. അങ്ങനെ ആ മയിൽപ്പീലിയൊക്കെ എടുത്ത് വെച്ചിട്ട് സായി ബേബിന്റെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഭദ്രക്കുട്ടിയും ഭദ്രക്കുട്ടിയൊക്കെ അടുത്തിങ്ങനെ നിപ്പുണ്ട്. ഫോട്ടോഷൂട്ടൊക്കെ കണ്ട് നിപ്പുണ്ട്. കുഞ്ഞെന്തായാലും നല്ല മൂഡായിരുന്നു, നല്ലതായിട്ടൊക്കെ കിടന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുഞ്ഞികൃഷ്ണന്റെ ഫോട്ടോഷൂട്ടും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ സദ്യയൊക്കെ കഴിക്കാൻ പോവാണ്. ചെറിയ സദ്യ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒത്തിരി ഐറ്റംസ് ഒന്നുമില്ല, എങ്കിലും ഒരു നല്ല സദ്യയായിരുന്നു. കുറച്ച് പരിപ്പും പപ്പടം, സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, തോരൻ, മെഴുക്കുരട്ടി, പച്ചടി, പിന്നെ മാങ്ങാച്ചാറ്, പിന്നെ ഒരു പായസം ഉണ്ടായിരുന്നു. പാലട പായസമായിരുന്നു. ഇവിടെ എല്ലാവർക്കും പാലട പായസം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പാലട പായസം എല്ലാം കൂട്ടി എല്ലാവരും നല്ലതായിട്ട് കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ഒരു fruit salad with ice cream ഉണ്ടായിരുന്നു. നമ്മുടെ വിച്ചുവാണ് ഇത് റെഡിയാക്കിയത്. പിള്ളേർക്കൊക്കെ ഐസ്ക്രീം ഇഷ്ടമായല്ലോ, അങ്ങനെ കൊടുക്കാറില്ലല്ലോ ഐസ്ക്രീം, അതുകൊണ്ട് ഇങ്ങനെയുള്ള സമയത്തല്ലേ ഉള്ളൂ എന്ന് കരുതി അങ്ങനെ ഐസ്ക്രീമൊക്കെ കൊടുത്ത് ഭദ്രക്കുട്ടിയൊക്കെ എൻജോയ് ചെയ്ത് ഇവിടെ ഇരുന്ന് ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. കുറച്ചേ കഴിച്ചുള്ളൂ, വലിയ താല്പര്യം ഇല്ലായിരുന്നു തോന്നുന്നു, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. കുറച്ചൊക്കെ ഇങ്ങനെ കൈകൊണ്ടും വാരിയൊക്കെ കഴിച്ചു. ഇതൊക്കെയാണ് ഞങ്ങളുടെ വിഷുവിന്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് എല്ലാം മറക്കാതെ വേഗം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.
എന്റെ ദൈവമേ, എന്റെ അമ്മച്ചിയാ, എന്റെ ദൈവമേ.